നാടക സിനിമാ സീരിയൽ മേഖലയിൽ നിന്നും കൃഷിയിടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കൊല്ലം പെരിനാട്ടെ സത്യപ്രസാദ്. ഓണത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ചെണ്ടുമല്ലി കൃഷി വിളവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ സത്യപ്രസാദ്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് മുതൽ നാടകരംഗത്ത് സജീവമായിരുന്നു സത്യപ്രസാദ്. പിന്നീട് നാടകമുപേക്ഷിച്ച് പ്രവാസ ജീവിതത്തിലേക്ക് തിരിച്ചു. നീണ്ട പത്ത് വർഷത്തെ പ്രവാസ ജീവിതത്തിനു ശേഷം നാടക സീരിയൽ സിനിമാ മേഖലയിലേക്ക് വീണ്ടും പ്രവേശിച്ചു. കോവിഡ് കാലമാണ് പിന്നീട് കൃഷിയിലേക്ക് എത്തിച്ചത്. ആദ്യകാലങ്ങളിൽ വീടിന് സമീപത്ത് മരച്ചീനി, വാഴ തുടങ്ങിയ കൃഷികൾ നട്ടുപിടിപ്പിച്ചു. വേനൽക്കാലത്ത് കൃഷി മുഴുവനായും നശിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വിള ഇൻഷുറൻസിന് സമീപിച്ചെങ്കിലും നാളിതുവരെ യാതൊരു സാമ്പത്തിക സഹായവും ലഭിച്ചില്ലെന്ന് സത്യപ്രസാദ് പറഞ്ഞു.
നെൽകൃഷിയിൽ രണ്ട് കൃഷിയുടെ പൈസ ഇതുവരെ നെല്ല് ഗവൺമെന്റിന് കൊടുത്തതിൻ്റെ കിട്ടിയിട്ടില്ല. അങ്ങനെ ചില ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ഒരു ആയിരത്തോളം വാഴകൾ കൊലച്ചതിന് ശേഷം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പല ഈ ഈ പുരയിടത്തിലായിരുന്നു.
അതിവിടുന്നാ? ഉം.
കൃഷിയിൽ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ലാഭം നോക്കിയല്ല ഞാനിപ്പോൾ ഈ കൃഷി ചെയ്യുന്നത്. നമുക്കൊരു സാധാരണക്കാർക്ക് ഇതൊരു പ്രയോജനം നൽകണം. കാരണം കൃഷി കൊണ്ട് ജീവിക്കാൻ പറ്റും. ഇച്ചിരി ബുദ്ധിമുട്ടിയായാലും ലാഭം പ്രതീക്ഷിക്കാതെ കൃത്രിമമില്ലാത്ത ആഹാരങ്ങൾ കഴിക്കാൻ നമുക്ക് കഴിയണം. സ്വന്തമായിട്ട് എല്ലാ വീടുകളിലും കൃഷി ചെയ്യാനും അവരാൽ കഴിയുന്നത് കുറേ പച്ചക്കറിയെങ്കിലും സ്വന്തം ആവശ്യത്തിനെങ്കിലും കൃഷി ചെയ്യാനുള്ള സന്മനസ് എല്ലാവർക്കും ഉണ്ടാവണം.
കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തൃശൂർ മണ്ണുത്തി സർവകലാശാലയിൽ നിന്നും രണ്ടായിരത്തിലധികം ചെണ്ടുമല്ലി തൈകൾ കൃഷി ചെയ്തു. ഇപ്പോൾ ചെണ്ടുമല്ലി വിളവെടുക്കാൻ പാകത്തിൽ പൂത്തു നിൽക്കുകയാണ്. ഓണം വിപണിയിൽ വലിയ പ്രതീക്ഷ സത്യപ്രസാദിനുണ്ട്. പ്രസാദിന്റെ ഈ വിജയത്തിനൊപ്പം ഭാര്യയും മക്കളും കൂടെയുണ്ട്.
വീട്ടുകാരുടെ സഹായം, വീട്ടിൽ എൻ്റെ ഭാര്യയും മക്കളും മരുമക്കളും എല്ലാവരും ഈ കൃഷിയിൽ നല്ല സഹായം ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് മറ്റു ജോലിക്കാരെ നിർത്താതെ ഈ കൃഷി ചെയ്യാൻ കഴിയുന്നത്.
സത്യപ്രസാദിന്റെ കൃഷിയിടത്തിൽ വന്നാൽ വലിയ വിലക്കുറവിൽ പൂക്കൾ വാങ്ങി മടങ്ങാം. ഇതുകൂടാതെ ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ ഇപ്പോൾ റെഡ് ലേഡി പപ്പായ, മരച്ചീനി, വാഴക്കുലകൾ, ചേമ്പ്, ചേന തുടങ്ങിയ നാടൻ പച്ചക്കറികളും ലഭ്യമാണ്. രാസവളമൊന്നും ഉപയോഗിക്കാതെ തികച്ചും ജൈവവളം ഉപയോഗിച്ചാണ് ഈ കൃഷികൾ നടത്തുന്നത്. ആദ്യകാലങ്ങളിൽ ദൂരദർശനിൽ വന്ന ഡോക്ടർ എന്ന സീരിയൽ തുടങ്ങി ഇപ്പോൾ സൂര്യ ടി വിയിലെ കന്യാദാനം എന്ന സീരിയലിൽ എത്തി നിൽക്കുകയാണ് അഭിനയ ജീവിതം. കുഞ്ഞുമോൻ ദാഹ സംവിധാനം ചെയ്ത അഷ്ടമുടി കപ്പിൾസ് എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. നിരവധി നാടകങ്ങളിലും ഇപ്പോഴും സത്യപ്രസാദ് സജീവമാണ്. Keralavision news, Kollam.